വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് 17 ശനിയാഴ്ച കാലത്ത് 9:30-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ഭൂവിനിയോഗ പഠനത്തിനായി ഡ്രോൺ സർവ്വേ ഏരിയൽ മാപ്പിംഗുമായി മലപ്പുറം നഗരസഭ. ഡ്രോൺ സർവേ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
മാസത്തിലധികം എടുക്കുന്നൊരു പ്രോസസ്സാണ് 15 ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നത്. വലിയൊരു നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഇതൊരു വലിയൊരു ഉപകാരം ചെയ്യുന്ന കാര്യമായിരിക്കും എന്നുള്ളതൊരു സംശയമില്ല. 150-ഓളം മേഖലകൾ ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അഥവാ റോഡുകൾ, തോടുകൾ, പാലങ്ങൾ, അങ്ങനെ തുടങ്ങി ഘടകങ്ങൾ, കോമ്പണൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ. 150-ഓളം ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട എല്ലാ ഡാറ്റകളും നമുക്ക് ഈ ഒരു സർവേ പ്രകാരം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇതിൽ അമൃത് പദ്ധതിയും ടൗൺ പ്ലാനിങ്ങും ഒക്കെ നിർവഹിച്ച വലിയൊരു ഗുണപരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നഗരസഭയും പലപ്പോഴും ആലോചിച്ചതാണ്. പക്ഷേ നടപ്പിലാക്കിയ നഗരസഭകൾക്ക് വലിയൊരു തുക തന്നെ, താരതമ്യേന 50 ലക്ഷം അതിന് മുകളിലൊക്കെ വരുന്ന തുകകളാണ് പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അവരുടെ ഒരു കോട്ട്സ് എന്ന് പറയുന്നത്.
വാർഡ് കൌൺസിലർ പരി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. അമൃത് പദ്ധതിയിൽ GIS അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായാണ് മലപ്പുറം നഗരസഭാ പ്രദേശത്തിന്റെയും ചുറ്റുമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളുടെയും നിലവിലെ ഭൂവിനിയോഗ പഠനത്തിനായി ഏരിയൽ മാപ്പ് തയ്യാറാക്കുന്നത്. കൌൺസിലർ കെ മെഹമ്മൂദ്, നഗരസഭാ സെക്രട്ടറി ഹസീന, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.